നമ്മളാ മലയാളത്തിന്റെ അഭിമാനം ദുൽഖർ സൽമാൻ പാൻ ഇന്ത്യ ലെവലിൽ വലിയ താരമായി വളർന്നു കഴിഞ്ഞ്, അതിന്റെ ഇടയിൽ ചില യൂട്യൂബ് ചാനലിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെല്ലാം ഡി ക്യു എന്ന താരത്തെ അവഹേളിക്കുന്ന രീതിയിലുള്ള ചില പോസ്റ്റുകൾ കാണാൻ സാധിച്ചു. ഈ ഒരു ചിത്രം ലക്കി ഭാസ്കർ വേൾഡ് വൈഡ് കളക്ഷനിൽ നൂറ് സി ആർ അടിച്ച വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സിനിമ. അതിനിടയിലാണ് ഞാൻ ഇന്ന് പല പല മീഡിയ പ്ലാറ്റ്ഫോമിലും ഡി ക്യു എന്ന താരത്തെ വളരെ വലിയ രീതിയിൽ അവഹേളിക്കുന്നത് കണ്ടിട്ടുള്ളത്. അതിൽ പറയുന്നത് പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് ഡി ക്യുവിന്റെ ലക്കി ഭാസ്കർ നൂറ്റി പതിനൊന്ന് കോടി നേടി. അങ്ങനെയെങ്കിലും ഏകദേശം ഒരു മുപ്പത്തി ആറ് ദിവസങ്ങളാവുമ്പോൾ ഈ ഒരു സിനിമ എന്തായാലും ഇരുന്നൂറ് സി ആർ അടിക്കും. അങ്ങനെയാണ് കളക്ഷൻ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ദുൽഖർ സൽമാൻ കുഞ്ഞിക്ക വേറെ ലെവലാണ് എന്ന തരത്തിൽ ആക്ഷേപഹാസ്യമായിട്ടാണ് അവർ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ന് ഇരുപത്തിരണ്ട് ദിവസങ്ങളായിട്ടുണ്ട് ഡി ക്യുവിന്റെ ലക്കി ഭാസ്കർ തിയേറ്ററിൽ എത്തിയിട്ട്. ഇരുപത്തൊന്ന് ദിവസങ്ങൾ കൊണ്ട് തന്നെ ട്രാക്കേഴ്സ് കളക്ഷൻ ഫിഗർ നൂറ്റിയഞ്ച് കോടിക്ക് മുകളിൽ എത്തിയിട്ടുണ്ട്. നൂറ്റി പതിനൊന്ന് കോടി എന്ന് പറയുന്ന ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്ററാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇനി ആക്ഷേപഹാസ്യമായിട്ട് ട്രോളുന്ന ആളുകളോടാണ് പറയാനുള്ളത്, നിങ്ങളാണോ സിത്താര എന്റർടൈൻമെന്റ്? നിങ്ങളാണോ ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്? അവർക്കറിയാം ഈ ഒരു സിനിമയ്ക്ക് എത്രത്തോളം കളക്ഷൻ വരുന്നുണ്ട്, ഓരോ ദിവസം എത്രത്തോളം കിട്ടിയെന്നൊക്കെ. ട്രാക്കേഴ്സ് കളക്ഷൻ ഫിഗർ പുറത്ത് വരുമ്പോൾ അഞ്ച് കോടിയുടെയൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ എന്തിനാണ് ഇത്ര വറീഡാവുന്നത്? ചില സിനിമകളുടെയൊക്കെ കളക്ഷൻ പോസ്റ്റർ കണ്ടിട്ട് കണ്ണ് തള്ളിയിട്ടുണ്ട്. മുപ്പത്തഞ്ച് സി ആർ ഒക്കെ ആവുന്ന സമയത്ത് നൂറ് കോടിയുടെയൊക്കെ പോസ്റ്റർ അടിച്ചിറക്കിയിട്ട് അതിനൊക്കെ നിങ്ങൾ മാക്സിമം ആഘോഷിച്ചിട്ടില്ലേ? റിലീസിന്റെ മുന്നേ തന്നെ നൂറ് സി ആർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പ്രചരണം നടത്തിയിട്ടില്ലേ? പിന്നെയാണോ വേൾഡ് വൈഡിൽ നിന്ന് ദുൽഖർ സൽമാന്റെ ഒരു ചിത്രം നൂറ്റിയഞ്ച് കോടി നേടിയപ്പോൾ നിങ്ങൾക്ക് ഇത്രത്തോളം ചൊറിച്ചില്? മലയാളത്തിൽ നിന്ന് അന്യഭാഷയിൽ പോയിട്ട് ആദ്യമായിട്ട് നൂറ് കോടി നേടിയ താരമാണ് ദുൽഖർ സൽമാൻ. അതിനെ മറികടക്കാൻ ഒരിക്കലും സാധിക്കില്ല. ഇരുന്നൂറ് കോടി ഇനി അടുത്ത ആഴ്ച തന്നെ ദുൽഖർ സൽമാന്റെ ചിത്രം ലക്കി ഭാസ്കർ എത്തും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ ഡിക്യുവിനെ കളിയാക്കുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് ഓർത്ത് വെച്ചോളൂ, ഇരുന്നൂറ് സി ആർ വേൾഡ് വൈഡ് നിന്ന് നേടുന്ന ഒരു സിനിമയുമായിട്ട് തന്നെ ദുൽഖർ സൽമാൻ ഈ അടുത്ത് എത്തും. നിങ്ങൾക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള റേഞ്ചിലേക്ക് ദുൽഖർ സൽമാൻ എത്തിക്കഴിഞ്ഞു. ഓർക്കുക, ഇതൊരു ക്ലാസ് സിനിമ കൊണ്ടാണ് ഡി ക്യു വേൾഡ് വൈഡ് നിന്ന് നൂറ്റിയഞ്ച് കോടിയിലേക്ക് ഇരുപത്തൊന്ന് ദിവസങ്ങൾ കൊണ്ട് എത്തിയിരിക്കുന്നത്. ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പകരം നൂറ്റി പതിനഞ്ച് കോടിയിലേക്കും ഈ ഒരു സിനിമ എത്തിയിട്ടുണ്ട്. ഇനി ഡി ക്യുവിന്റെ ഒരു മാസ് സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പാൻ ഇന്ത്യ കുലുക്കുന്ന രീതിയിലുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ലക്കി ഭാസ്കർ എന്ന ഒരു ക്ലാസ് സിനിമ കൊണ്ട് ഈ ഒരു നേട്ടം ഡി ക്യു കൈവരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ വറീഡാവാൻ ഒരുങ്ങി നിന്നോളൂ. വേറിട്ട സിനിമയുമായിട്ട് ഡി ക്യു വരുന്നുണ്ട്. നൂറ്റി അൻപതും ഇരുന്നൂറും സി ആറ് അന്യഭാഷയിൽ നിന്ന് നേടുന്ന ആദ്യ താരം അത് നമ്മുടെ ദുൽഖർ സൽമാൻ തന്നെ ആയിരിക്കും. അപ്പോഴും നിങ്ങളുടെ ചൊറിച്ചിലും കൃമികടിയും തീരുന്നില്ലെങ്കിൽ നല്ലോണം ആഞ്ഞ് ചൊറിയാൻ വേണ്ടിയിട്ട് ഒരു മട്ടാസ് തന്നെ വാങ്ങി വെച്ചോണ്ടി കേട്ടോ. ആ ഒരു രീതിയിലുള്ള കളക്ഷൻ വേട്ട ഡി ക്യുവിന്റെ സിനിമകൾ ഇനി ബോക്സ് ഓഫീസിൽ നിന്നും നടത്തും. നിങ്ങളുടെ ശ്രദ്ധയിലും ഇതുപോലെയുള്ള ഡിഗ്രേഡിംഗ് കാര്യങ്ങളെല്ലാം ഡി ക്യു സിനിമയായ ലക്കി ഭാസ്കറിനെതിരെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.